Hi all, welcome back to Cubit Banking. നമ്മളെ ലാസ്റ്റ് ലൈവ് സെഷനിൽ ഒരുപാട് ആൾക്കാർ ലൈവായിട്ട് തന്നെ പാർട്ടിസിപ്പേറ്റ് ചെയ്തായിരുന്നു. അല്ലാണ്ടെയും കണ്ട ഒരുപാട് ആൾക്കാരുണ്ട്. എല്ലാവർക്കും thank you so much for your great support. Usually banking aspirants എല്ലാം IBPS PO മെയിൻസിൻ്റെ ഒക്കെ എക്സാമിന് ശേഷം കാത്തിരിക്കുന്ന രണ്ട് പ്രധാനപ്പെട്ട എക്സാമുകളാണ് SBI PO and SBI clerk. Usually December January മാസങ്ങളായിട്ട് ആ ഒരു എക്സാമിൻ്റെ നോട്ടിഫിക്കേഷൻ വരേണ്ടതാണ്. അപ്പോൾ തീർച്ചയായും ആ ഒരു എക്സാമിലേക്കുള്ള നിങ്ങളുടെ ജേണിയിൽ Cubit Academy ഈ ഒരു യൂട്യൂബ് ചാനൽ വഴി തീർച്ചയായും നിങ്ങളെ നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യുന്നതായിരിക്കും. ഈ ഒരു വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാർ അല്ലെങ്കിൽ ബാങ്കിങ് ആസ്പിറൻസിനെ നമുക്ക് നാല് ലെവലിലുള്ള ആസ്പിറൻസ് എന്ന് വേണമെങ്കിൽ പറയാൻ പറ്റും. ജസ്റ്റ് ഒരു ബാങ്ക് എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യാൻ ആഗ്രഹിക്കുന്ന കാറ്റഗറി, അവർ മേ ബി സെൽഫായിട്ട് വീട്ടിൽ നിന്ന് അതിൻ്റെ ഒരു ബിഗിനിങ് സ്റ്റേജ് എന്നുള്ള രീതിയിൽ സ്വന്തമായിട്ട് മോക്ക് ടെസ്റ്റുകൾ എഴുതി നോക്കുക, അല്ലെങ്കിൽ സിലബസിനെ പറ്റി പഠിക്കുക, ടോപ്പിക്കുകളെ പറ്റി പഠിക്കുക, ഒരു സെൽഫ് പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്യുന്ന ടൈപ്പ് ഓഫ് ആൾക്കാർ. രണ്ടാമത്തെ ഒരു കാറ്റഗറി എന്ന് പറയുന്നത് അവർ വളരെ ഹാർഡ് കോർ ആസ്പിറൻസ് തന്നെയായിരിക്കും, പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി എന്താണ്, അവർക്ക് പ്രിലിംസ് മിസ്സാകുന്ന ഒരു കാറ്റഗറി. മൂന്നാമത്തെ കാറ്റഗറി എന്ന് പറയുന്നത് കുറച്ചും കൂടി അഡ്വാൻസ്ഡ് ലെവലാണ്. അവർ പ്രിലിംസ് എക്സാം ഫ്രീക്വൻ്റ് ആയിട്ട് റെഗുലർ ആയിട്ട് പ്രിലിംസ് ക്ലിയർ ചെയ്യുന്നു, ബട്ട് അവർ മെയിൻസിൽ റിപ്പീറ്റഡ് ആയിട്ട് എന്താവുന്നു, ഫെയിൽ ആവുന്നു. ലാസ്റ്റ് കാറ്റഗറി എന്ന് പറയുന്നത് അതിനേക്കാളും അടുത്ത അഡ്വാൻസ് ലെവലിലുള്ള ആൾക്കാരാണ്. അതായത് പ്രിലിംസും മെയിൻസും ക്ലിയർ ചെയ്തു, ബട്ട് ഇന്റർവ്യൂവിൽ എന്തായി, മിസ്സായി. Then again അവർ വീണ്ടും അടുത്ത എക്സാമിന് വേണ്ടി കാത്തിരിക്കുന്നു, അല്ലെങ്കിൽ അടുത്ത എക്സാമിന് വേണ്ടി പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്യുന്ന ഒരു കാറ്റഗറി. അപ്പം ഈ പറഞ്ഞ നാല് ലെവലിലുള്ള ആസ്പിരൻസിനെയും ഫുൾഫില്ല് ചെയ്യുന്ന രീതിയിലായിരിക്കും നമ്മളുടെ യൂട്യൂബിന്റെ ഷെഡ്യൂൾ കൃത്യമായിട്ടും പോവുക. QA, general English and current affairs ഈ ടോപ്പിക്കുകളിൽ കൃത്യമായി ഒരു പുഷ് നൽകുകയാണെങ്കിൽ, അല്ലെങ്കിൽ വളരെ നല്ലൊരു സ്ട്രാറ്റജി ഉപയോഗിച്ചുകൊണ്ട് തന്നെ നിങ്ങൾ പ്രിപ്പറേഷൻ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായും ഈ നമ്മൾ നേരത്തെ ക്ലാസിഫൈ ചെയ്ത ആ മൂന്ന് ലെവലിലുള്ള ആൾക്കാരുടെയും ഇഷ്യൂസ് നമുക്ക് തീർച്ചയായും എന്ത് ചെയ്യാൻ പറ്റും, അഡ്രസ്സ് ചെയ്യാൻ പറ്റും. എല്ലാ സബ്ജക്റ്റിന്റെയും ലൈവ് ആൻഡ് റെക്കോർഡഡ് സെഷൻസ് നിങ്ങൾക്ക് ഈ ഒരു യൂട്യൂബ് ചാനൽ വഴി കൃത്യമായിട്ട് ലഭിക്കുന്നതാണ്. അതുകൂടാണ്ട് ഓരോ സബ്ജക്റ്റിലെയും ഓരോ ടോപ്പിക്കുകൾ നമ്മൾ എടുക്കും. ആ ഒരു ടോപ്പിക്കുകളിൽ ആ ഒരു പെർട്ടിക്കുലർ ടോപ്പിക്ക് നമുക്ക് ടാക്കിൾ ചെയ്യാൻ എന്തൊക്കെ ടൈപ്പ് ഓഫ് അപ്രോച്ചസ് ആണ് നമ്മൾ വേണ്ടത് എന്നുള്ളൊരു സ്ട്രാറ്റജിക് വീഡിയോസ് തന്നെ ഓരോ ടോപ്പിക്കിലും നമ്മൾ സെപ്പറേറ്റ് ചെയ്യുന്നതായിരിക്കും. അതേപോലെ തന്നെ മലയാളികൾക്ക് ഏറ്റവും ബുദ്ധിമുട്ടുള്ള ഒരു ഏരിയ ആണ് ഇംഗ്ലീഷ് എന്ന് പറയുന്നത്. എസ്പെഷ്യലി ബാങ്കിന്റെ എക്സാം. ബാങ്കിന്റെ എക്സാമിൽ നമുക്കറിയാം ഗ്രാമറിനേക്കാളും കൂടുതൽ വരുന്നത് നിങ്ങളുടെ vocabulary and reading skill, vocabulary and reading skill base ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ് കൂടുതൽ ഉണ്ടാകുക. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ വൊക്കാബുലറി എൻറിച്ച് ചെയ്യാൻ വേണ്ടി ഒരു സ്പെഷ്യൽ വൊക്കാബുലറി സീരീസ് തന്നെ നിങ്ങൾക്ക് ഈ ഒരു യൂട്യൂബ് ചാനൽ വഴി ലഭിക്കുന്നതായിരിക്കും. അതേപോലെ തന്നെ കറണ്ട് അഫേഴ്സ്, മിക്ക ആസ്പിരൻസിനും പ്രിലിംസിന് ശേഷം മെയിൻസിലേക്ക് പോകുന്ന ആ ഒരു ജേണിയിൽ മെയിൻ വില്ലനായിട്ട് മാറുന്നൊരു ടോപ്പിക്കാണ് കറണ്ട് അഫേഴ്സ്. അതിന് കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവരുടെ ഒരു നിരുത്തരവാദിത്തം എന്ന് തന്നെ വേണമെങ്കിൽ പറയാൻ പറ്റും. കാരണം ഒരു പ്രിലിംസിന്റെ റിസൾട്ടൊക്കെ വന്നു കഴിഞ്ഞിട്ടാണ് പല ആൾക്കാരും കറണ്ട് അഫേഴ്സിലേക്ക് തിരിയുന്നത് തന്നെ. അത്തരത്തിലുള്ളൊരു സിറ്റുവേഷൻസ് അവോയ്ഡ് ചെയ്യുക എന്നുള്ളൊരു ഉദ്ദേശത്തോടു കൂടി നിങ്ങൾക്ക് കറണ്ട് അഫേഴ്സിന്റെ വീക്ക്ലി സെഷൻസ് നിങ്ങൾക്ക് റെക്കോർഡഡ് ഉണ്ടാകാം, ലൈവും ഉണ്ടാകാം. വീക്ക്ലി സെഷൻസ് നമ്മൾ ഈ ഒരു യൂട്യൂബ് ചാനൽ വഴി കൃത്യമായിട്ട് നിങ്ങൾക്ക് നൽകുന്നതായിരിക്കും. അതേപോലെ തന്നെ മേജർ എക്സാമുകളല്ലാണ്ട് ചില എക്സാമുകളുടെ നോട്ടിഫിക്കേഷൻ പല ഉദ്യോഗാർത്ഥികളും അറിയാണ്ട് പോകാറുണ്ട്. സോ അത്തരത്തിലുള്ള സിറ്റുവേഷൻസ് ഒക്കെ ഒഴിവാക്കാൻ വേണ്ടി കൃത്യമായി നമ്മളുടെ ഒരു നോട്ടിഫിക്കേഷന്റെ ഡീറ്റെയിലിംഗ് വീഡിയോ നമ്മുടെ ഈ ഒരു യൂട്യൂബ് ചാനലിൽ ഉണ്ടായിരിക്കുന്നതാണ്. നോട്ടിഫിക്കേഷൻ വന്ന പാടെ തന്നെ തീർച്ചയായും നിങ്ങളിലേക്ക് എത്തിക്കാനായിട്ട് ഞങ്ങൾ കഴിവിന്റെ പരമാവധി ശ്രമിക്കുന്നതായിരിക്കും. അതേപോലെ ഇന്റർവ്യൂ ഫോക്കസ്ഡ് ആയിട്ടുള്ള സീരീസുകൾ ഉണ്ടാവും. എസ്പെഷ്യലി നമ്മുടെ ഒരു മെയിൻസിന്റെയൊക്കെ റിസൾട്ട് വന്നു കഴിഞ്ഞാൽ സ്റ്റുഡൻസിന് ഏറ്റവും ആവശ്യമുള്ള ഒരു സെഗ്മെന്റാണ് എന്ത്? ഇന്റർവ്യൂ സപ്പോർട്ട് എന്ന് പറയുന്നത്. അതിനു വേണ്ടിയിട്ടുള്ള ഒരുപാട് മെന്ററിങ് വീഡിയോസ് നമുക്ക് ഈ ഒരു യൂട്യൂബ് ചാനൽ വഴി നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഒരു ബാങ്ക് എക്സാം ക്രാക്ക് ചെയ്തൊരു ബാങ്കർ ആകാൻ വേണ്ടി എന്തൊക്കെ കോണ്ടന്റുകളാണോ നിങ്ങൾക്ക് വേണ്ടത്, അതെല്ലാം ഈ ഒരു യൂട്യൂബ് ചാനൽ വഴി നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. തീർച്ചയായും ക്യൂബിറ്റ് അക്കാഡമിയുടെ സപ്പോർട്ട് നിങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കും. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോസ് കാണുക. Thank you, thank you so much. See you in the next video.